ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷനാസ് കിച്ചൺ മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള pavakka curry റെഡിയാക്കാം കേട്ടോ. അതിനായിട്ട് പാവയ്ക്ക ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് എരിവിനനുസരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം നമുക്കിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് തിളയ്ക്കുമ്പോഴേക്കും ഇതിലത്തെ കയ്പ്പൊക്കെ ഒരുമാതിരിയൊക്കെ കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് pavakka curry കയ്പ്പൊന്നും ഉണ്ടാവില്ല, ആരും പേടിക്കണ്ട. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഒന്ന് വറുത്തരച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ തേങ്ങ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ചുമന്നുള്ളിയും കൂടി ചേർത്തിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്തിട്ട് നരച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. അതിലേക്ക് കടുകും ഉള്ളിയും ഒരു നുള്ള് കളറിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്തൊന്ന് വറുത്തിട്ട് കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള pavakka curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, ഒന്ന് ട്രൈ നോക്കൂ. പാവയ്ക്ക കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം.